ഹലോ ഡിയർ ഫ്രണ്ട്സ്, Veedum Parambum-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ അഴീക്കോട് അരയാക്കണ്ടിപ്പാറ വില്ല പ്രോജക്റ്റിലാണ്. ഇവിടെ നമ്മൾ നാല് വീടിൻ്റെ വർക്ക്, വില്ലയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പള്ളിക്കുന്നുള്ള ബി കോട്ട്സ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ വില്ലകൾ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എട്ട് വീട് വരുന്നുണ്ട്. അതിൽ നാല് വീടിൻ്റെ ആദ്യ ഘ- ഘട്ടം നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഒരേ ഒരു പ്ലോട്ട് കൊടുക്കാം, ബാക്കിയുണ്ട് ഏഴ് സെൻറ്റാണ്. എല്ലാത്തിലും നമ്മൾ ഓരോരോ കിണറും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും നല്ല ഫെസിലിറ്റീസുള്ള വില്ല ഇവിടെ എവിടെയും നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ എവിടെയും കാണാൻ പറ്റില്ല. കാരണം എല്ലാ വീട്ടിലും ഓരോരോ കിണർ കൊടുക്കുന്നത്. മറ്റുള്ള വില്ലകളെന്ന് വെച്ചാൽ ഒറ്റ കിണറിന് എല്ലായിടത്തേക്കും സപ്ലൈ ആണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഓരോ വീടിനും ഓരോ കിണറാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ വീട് ആ, നിർമ്മിച്ചു കൊടുക്കും. മാത്രമല്ല കനറ ബാങ്ക് ത്രൂ വഴി ലോണും കൊടുക്കുന്നുണ്ട്. താഴെ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ വിളിക്കാം. പിന്നെ നമുക്ക് ഈ ബിൽഡ് ബിൽഡേഴ്സിൻ്റെ മാനേജിങ് പാർട്ട്ണറായിട്ടുള്ള പ്രഷിത്ത് ഇതിനെപ്പറ്റി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തരും.
ഞാൻ Prashith, managing partner of B Coats Engineers and Design Studio. അപ്പോൾ ഇത് വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടേഷനാണ്, തറ. ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ സ്ട്രക്ചറലി നമ്മൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് കോളം ഫൗണ്ടേഷനാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ സ്ട്രക്ചറിലും നമ്മൾ ഡീറ്റെയിൽ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ കോളം മുഴുവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ വീടിൻ്റെ ഫൗണ്ടേഷൻ, അതായത് വീടിൻ്റെ തറ നമ്മൾ ബലപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ കോളം ഫൗണ്ടേഷനാണ് നമ്മൾ സ്ട്രക്ചറലി നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോ കോളംസും അതിൽ വരുന്ന റീഇൻഫോഴ്സ്മെൻറ്റ് കമ്പികളായി കഴിഞ്ഞാലും അതിൽ ഉപയോഗിക്കുന്ന നമ്മൾ സ്റ്റീലും ഒക്കെ പിന്നെ നമ്മൾ സ്ട്രക്ചറലി എന്താണോ നമ്മൾ ഡിസൈൻ ചെയ്തത് അത് പ്രകാരമാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നത് ഓരോ കോളംസും നമ്മൾ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ഇനി നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്ലിന്ത് ബീമാണ്. പ്ലിന്ത് ബീം കണക്ട് ചെയ്തത് ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പ്ലിന്ത് ബീം ഇതിൻ്റെ മുകളിലേക്ക് എല്ലാ കോളംസും കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുക ചെയ്യുകയാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്. ബി കോട്സിൻ്റെ ഒരു നമ്മളെ ഒരു സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും എന്താ പറയണ്ടേ, ഏതൊരു ക്ലയൻറ്റിനും സംശയം ഉണ്ടാകും. കാരണം നമ്മൾ ക്യൂറിങ് പ്രോപ്പറാണോ അല്ലെങ്കിൽ നമ്മൾ യു ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് പ്രോപ്പറാണോ എന്ന്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എന്താ പറയണ്ടേ, ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ ഒരു സി സി ടി വി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്ലയൻറ്റിനും കൂടി ആക്സസ് ചെയ്യുന്ന തരത്തിലാണ്. അപ്പോൾ അധികം കമ്പനീസും അത് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആണ് നമ്മളെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ക്വാളിറ്റി എന്ത് എന്ത് തന്നെയായി കഴിഞ്ഞാലും ക്ലയൻറ്റിനും കൂടി അത് ഉറപ്പ് വരുത്താൻ സാധിക്കും.
എട്ട് വീട് വരുന്ന വില്ലയിൽ ഒരു വില്ല എൻ്റെതാണ്, ഈ കാണുന്ന പ്ലോട്ടാണത്. അപ്പം മൊത്തം നമ്മൾ എട്ട് വീട് പണിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലിപ്പം നാല് വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായി. അപ്പോൾ ഒരു വില്ല വെക്കാനുള്ള ഏഴ് സെൻറ്റ് ബാക്കിയുണ്ട്. ആ കാണുന്ന പ്ലേസാണ് ഇത്, പഞ്ചായത്ത് റോഡ് ടച്ചായിട്ടുള്ള പ്ലേസ്. അപ്പോൾ വില്ല പ്രൊജക്റ്റിൻ്റെ ഇൻ്റർലോക്ക് റോഡും കിട്ടും, പഞ്ചായത്ത് റോഡും കിട്ടും. മാത്രമല്ല കോമൺ ആയിട്ട് നമ്മളൊരു ഏഴ് സെൻറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ കാണുന്നത് അങ്ങേയറ്റത്തുള്ള.